Namaste, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് ഈ മാസം അവസാനത്തോടു കൂടി നിങ്ങളുടെ വ്യക്തിയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ട് പോകുവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള രണ്ട് എനർജിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അവരിൽ എന്ത് മാറ്റമാണ് വന്നതെന്നും അതുപോലെ നിങ്ങളോട് ഒരുമിച്ച് പോകാൻ അവർ ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുകൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് അതിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. ഒരു വിശ്വാസത്തോടു കൂടി തന്നെ അത് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മളെപ്പോഴും പറയും പോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ, എൻ്റെ എനർജിയെ നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരുപാട് കർമ്മ എനർജി നിങ്ങളിൽ കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കാരണം ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. നമ്മൾ മറ്റൊരു പേഴ്സണിൻ്റെ മൈൻഡ്, അതായത് സോൾ എനർജി കണക്റ്റ് ചെയ്തെടുത്ത് ചെയ്യുന്ന റീഡിങ്സാണ് ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ പാസ്റ്റിലെ പല പ്രശ്നങ്ങളെയും ക്ലിയർ ചെയ്യാൻ പറ്റും. ഫ്യൂച്ചർ നമുക്ക് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ഇൻഫർമേഷൻസ് എടുക്കാൻ പറ്റും. കറന്റ്ലി നിങ്ങൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നുള്ളൊരു ഇൻഫർമേഷൻസ്, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ സിറ്റുവേഷൻസുകളെയും ക്ലിയർ ചെയ്ത് കണക്റ്റ് ചെയ്ത് പോകാൻ സാധിക്കുന്ന ഒരു എനർജി തന്നെയാണ് ടാറോ റീഡിങ്സ് എന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് ഡിവൈൻ നൽകുന്ന ഒരു ഗൈഡൻസും ഇൻഫർമേഷനുമാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഡിവൈനുമായിട്ടുള്ള ഒരു ബന്ധം ശരിക്കും സ്ട്രോങ് ആക്കി കണക്റ്റ് ചെയ്ത് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും അനുഭവത്തിൽ വരുന്നതാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി ഇതിനകത്ത് ജസ്റ്റ് ഒരു എനർജി മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയേ ഉള്ളൂ കേട്ടോ. ഓവറോൾ എനർജി കണക്റ്റഡ് ആകുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നൈൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു പ്രഷ്യസ് എനർജിയിലാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു വ്യക്തിയുടെ മനസ്സ് മാനസാന്തരം പെടുന്നു എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. അല്ലെങ്കിൽ കുറച്ച് കുറ്റബോധം നേരിടുന്ന ഒരു സിറ്റുവേഷൻസാണ്. കാരണം എയ്റ്റ് ഓഫ് സോഴ്സും ക്യൂൻ ഓഫ് കപ്സും ഫോർ ഓഫ് പെൻറ്റിക്കിൾസും പേജ് ഓഫ് സോഴ്സും ഒരുമിച്ച് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഒരു മാനസാന്തരം, തിരിച്ചറിവ്, ഒരു പെയിൻ എനർജി, ഒരു കുറ്റബോധം, ഇതെല്ലാം കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജിയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവരുടെ മുന്നിൽ വലുതും ചെറുതുമാകുന്ന പല കാര്യങ്ങളുണ്ട്. അവർക്ക് അത്യാവശ്യമുള്ളതും ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റാത്തതും എന്നാൽ അവർക്ക് ചൂസ് ചെയ്യേണ്ടതും ചിലതൊക്കെ അവർക്ക് മാറ്റി പിന്നെ അതായത് ഉപയോഗിക്കേണ്ടാത്തതുമായ പല കാര്യങ്ങളും പല ബന്ധങ്ങളും അവരുടെ ലൈഫിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അവർ സേഫാക്കി തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അതവരുടെ ഫാമിലി എനർജിയാണ്. അതായത് പേരൻറ്റിങ് എനർജി ആവാം, അതല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവർക്ക് ഫാമിലി പരമാകുന്ന രക്തബന്ധത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ ചിൽഡ്രൻസ് എനർജിയോ അല്ലെങ്കിൽ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് പോകുമ്പം ഫാമിലി എനർജിയോ പാർട്ട്ണർ എനർജിയോ ഒക്കെ ആവാം. അതവർ വളരെ സേഫായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റാർക്കും അതിനകത്ത് കണക്റ്റഡ് ആവാൻ പറ്റാത്ത, മറ്റ് തടസ്സങ്ങളില്ലാത്ത വിധം ആ ഒരു സാഹചര്യം അവർ സേഫാക്കിയാണ് വെച്ചിരിക്കുന്നത്. സിംഗിൾസ് എനർജിയിലേക്കൊക്കെ പോകുമ്പം പേരൻറ്റിങ് എനർജി അവർ പൂർണ്ണമായും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നീട് അവരുടെ ലൈഫിലേക്കുള്ള ചില കാര്യങ്ങളിലാണ് അവർക്കൊരു കൺഫ്യൂഷൻ എനർജി ഉള്ളത്. അതായത് നെക്സ്റ്റ് ആക്ഷൻ എന്തെടുക്കണം എന്നുള്ളത്, ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി, അതായത് ഒരു സമാധാനം അല്ലെങ്കിൽ സമാധാനപരമാകുന്ന ഒരു അന്തരീക്ഷം ഈ ഒരു പേഴ്സൺ കറൻ്റിലി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരു പോസിറ്റീവ് ആകുന്ന തീരുമാനം എടുക്കുക. കാരണം ഒരു നിഷ്കളങ്കത ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുപോലെ ഒരു മാനസാന്തരമാകുന്ന ഒരു എനർജി, അതായത് ഒരു തെറ്റ് തിരുത്തലിലേക്ക്, ഒരു തിരുത്തൽ എനർജിയിലേക്ക് വരണം എന്നീ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു റീ യൂണിയൻ എനർജി ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റ് ഈ ഒരു പേഴ്സൺ ശരിക്കും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ ആ ഒരു വ്യക്തി ഫോക്കസ് ചെയ്യുന്നുമുണ്ട് കേട്ടോ. ചിലപ്പോൾ എങ്കിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. കാരണം ഈ ഒരു വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളിലേതോ ഒരു പേഴ്സണ് രാഹു എനർജി നെഗറ്റീവായിട്ടുണ്ട്. അതായത് ഒരു മായാവലയത്തിൽ പെടുക, അതല്ലെങ്കിൽ ഒരു ആസക്തി, എന്തോ ഒരു കാര്യം ആവശ്യമില്ലാത്ത ചില ആഗ്രഹം, അമിതമാകുന്ന ആഗ്രഹങ്ങൾ ഫീൽ ചെയ്യുക. ചിലപ്പോൾ എങ്കിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെയോ ആ ഒരു വ്യക്തിയുടെ മുന്നിലേക്ക് നമ്മളെ കണ്ണ് കെട്ടിക്കളയുന്ന രീതിയിൽ, അതല്ലെങ്കിൽ നമ്മളെ പെടുത്തുന്ന രീതിയിൽ, അതായത് മനസ്സിൻ്റെ താളം തെറ്റിക്കുന്ന രീതിയിലുള്ള ചില പ്രലോഭനങ്ങളൊക്കെ നിങ്ങളുടെയോ ആ ഒരു പേഴ്സൻ്റെയോ എനർജിയിലേക്ക് കണക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കിടയിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണമെന്ന് ആഗ്രഹിക്കുമ്പം നിങ്ങളുടെ പേഴ്സണെ മറ്റേതോ ഒരു ദിശയിലേക്ക് തിരിച്ചുവിടുന്ന, ഇമോഷണൽ പരമാണ് അവരുടെ ചിന്തകളെ തിരിച്ചുവിടുന്ന ഒരു എനർജി കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം പാസ്റ്റിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു ആക്ഷൻ എടുക്കാൻ നിന്ന്, അതായത് ഒരു പൂർണ്ണതയിലെത്തിയ ബന്ധം തലകീഴായി മറിഞ്ഞ ഒരു സിറ്റുവേഷൻസ്, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തോ രീതിയിൽ നിങ്ങളുടെ ബന്ധത്തിലൊരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പെങ്കിൽ അത് വിധിയായിരിക്കാം. ഒരു രീതിയിലേക്ക് നോക്കുമ്പം ഇതൊരു വിധിയായിട്ടുള്ളൊരു എനർജി, നിങ്ങൾക്ക് ഒരുമിച്ച് ചേരേണ്ട സമയമായില്ല, അതല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തോ ഒരു കാർമിക് എനർജി നിൽപ്പുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് അതൊരു വിധി എനർജി ആയിട്ട് പറയാം. മറ്റൊരു എനർജിയിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് നോക്കുമ്പം ഒരു ദുരന്തം നേരിടേണ്ടി വരുന്ന, അതായത് നിങ്ങളിൽ ഒരു വ്യക്തി കാരണം തകർച്ചയിലേക്ക് പോയ ബന്ധം, അതായത് പൂർണ്ണമായും സക്സസ്സിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിപൂർണതയിലെത്തിയ ബന്ധമാണ് തലകീഴായി പോയിരിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നത്. ചിലപ്പെങ്കിൽ ഇതിൻ്റെ ഇടയിൽ മറ്റാരുടെയൊക്കെയോ പ്രസൻസ്, ഒരു അഡ്വൈസ് കടന്നു വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ തമ്മിൽ മറ്റേതോ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് ഓവർ കൺട്രോളിങ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ഇത് തന്നെയാണ് ഈ ഒരു ബന്ധം തലകീഴായി മറിയാൻ ഈ ഒരു എനർജിയിൽ കാണുന്ന മൂന്ന് സിറ്റുവേഷൻസുകൾ കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു ബന്ധം കൺഫ്യൂസ്ഡ് എനർജിയിലാണ്. നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത ആ ഒരു പേഴ്സണ് കൺഫ്യൂസ്ഡ് എനർജിയാണ്. അതായത് കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവർക്ക് നിങ്ങളെ നോക്കുമ്പം പോസിറ്റീവായിട്ട് തോന്നും. പക്ഷേ ചില ടൈമിങ്ങളിൽ അവർക്കൊരു എന്താ പറയുക, ഒരു പ്രയോറിറ്റി ഫീൽ ചെയ്യുന്നു, മറ്റെന്തോ ഒരു സിറ്റുവേഷൻസിന് പ്രാധാന്യം കൊടുക്കണമെന്ന് ഫീൽ ചെയ്യുന്നു. അതായത് അവരുടെ സോൾ ബന്ധനം സംഭവിച്ചിട്ടുണ്ട്, അവരുടെ സോളിന് നെഗറ്റിവിറ്റി സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളോടുള്ള ഒരു അട്രാക്ഷന്, ഒരു നിങ്ങളോട് ആ ഒരു പേഴ്സണ് മൈൻഡ് കൊണ്ട് ചിന്തിക്കുമ്പം ഒരു താല്പര്യം തോന്നുന്നുണ്ടെങ്കിലും സോൾ എനർജിക്ക് വിരക്തിയാണ്, ഒരു ബന്ധനാവസ്ഥയാണ്. കയ്യും കണ്ണും കെട്ടിയ പോലെ ഒന്നും ചെയ്യാൻ വയ്യാത്ത വിധം എന്തൊക്കെയോ നെഗറ്റീവാകുന്ന ചില പ്രസൻസുകൾ, നെഗറ്റീവ് എനർജികളുടെ ഒരു പ്രസൻസ് വരുന്നുണ്ട്. ചിലപ്പെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ ഒരു ബ്ലാക്ക് മാജിക്ക്, മറ്റാരോ പുറമേ ഉള്ളൊരു വ്യക്തി നിങ്ങളെ തമ്മിൽ രണ്ടാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ ഇമോഷണലി ആണെങ്കിലും ഒരു രീതിയിലും പോസിറ്റീവ് ആകരുത് എന്നുള്ളൊരു ചിന്തയോട് കൂടി ഒരു ബ്ലോക്കേജ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരുമിച്ചാൽ, നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിച്ചാൽ ഒരു വലിയ ഒരു സക്സസ് എനർജിയാണ്. ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും ഇന്റലക്ച്വലി ആണെങ്കിലും അത് ഏത് രീതിയിലേക്ക് കണക്ട് ചെയ്താലും ആ രീതിയിലെല്ലാം ഒരു വലിയ എനർജിയിലേക്ക്, ഒരു ബ്ലെസ്സിങ്സിലേക്ക്, വളരെ ശക്തമാകുന്ന പോസിറ്റിവിറ്റിയിലേക്ക് പോകുമെന്നുള്ള ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു മനസ്സിലാക്കൽ, ഒരു പൂർണ്ണതയുള്ള മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുമെന്നുള്ള ആ ഒരു അസൂയയുടെ എനർജി കൊണ്ട് ഒരു മാനിഫെസ്റ്റേഷൻ പോലുള്ള ഒരു ബ്ലോക്കേജ് നിങ്ങളുടെ ബന്ധത്തിൽ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇമോഷണൽ കോൺഫ്ലിക്റ്റ് ആണ് എപ്പോഴും നിങ്ങളുടെ റിലേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്നേഹത്തിൽ നിന്ന ഒരു ബന്ധം ഈഗോയുടെ പുറത്തും അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള, അതായത് സ്വയം ചിന്തിച്ച് എടുത്ത ചില പ്രശ്നങ്ങളുടെ പുറത്തും ചില സമയങ്ങളിലൊക്കെ ഉണ്ടായ ചില ഫ്രസ്ട്രേഷനൊക്കെ കാരണമായിട്ട് നിങ്ങളുടെ ബന്ധത്തിനൊരു സഹകരണ ഭാവമില്ലാതെയും അതുപോലെ ഒരു കൺട്രോളിങ് ഇല്ലാതെയും പോയ ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. എന്താണെങ്കിലും അവർ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ എനർജിയിലേക്ക് കണക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ശരിക്കും തിരിച്ചറിവുണ്ടാകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജി പോലുള്ള ഒരു ബ്ലോക്കേജ് എനർജി പോലുള്ള സിറ്റുവേഷൻസിനെ മറികടക്കുന്ന ടൈമുകളിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രസൻസിൻ്റെ എനർജി ലോസ് ആവുന്ന ടൈമുകളിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ചില കാര്യങ്ങൾ അവരിലേക്ക് ശക്തമായും കണക്റ്റ് ചെയ്യുകയും അപ്പോഴവർക്കൊരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വേണമെന്ന് അവരാഴത്തിൽ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു എനർജിയാണ് കാണുന്നത്. ശരിക്കും ഒരു ടോക്സിക് ആക്കി കളഞ്ഞിരുന്ന ഈ ഒരു ബന്ധത്തെ കേട്ടോ. ശരിക്കും ഫൈറ്റിംഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഒന്ന് തുറന്ന് സംസാരിക്കണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് കറന്റിലി. പക്ഷേ പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ അവർ നിങ്ങളോട് സംസാരിക്കാൻ തയ്യാറാവാത്ത വിധം മുഖം തിരിച്ചൊരു എനർജി കാണുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇപ്പോഴത്തെ ഒരു മാറ്റം നമുക്ക് കാണുന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ചെയ്താലോ ഒരു ഗുഡ് ന്യൂസ് എനർജി ഉണ്ടായാലോ എന്നുള്ളൊരു പ്രതീക്ഷ അവരിലുണ്ട്. പക്ഷേ ടോക്സിക്കാണ്. ചിലപ്പോൾ ബ്ലോക്കേജ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട് ഈ ഒരു ബന്ധത്തിൽ ഈ വ്യക്തിയുമായിട്ട്. അതുകൊണ്ട് ചിലപ്പെങ്കിൽ അവർക്കൊരു ഈഗോ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് അവർ ബ്ലോക്ക് ചെയ്തതാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മടിയുണ്ട് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങളിലേക്ക് വരാൻ. നിങ്ങളാണ് ബ്ലോക്ക് ചെയ്തതെങ്കിൽ അത് അവരൊരു ആയുധമാക്കി ഇപ്പം കണക്റ്റ് ചെയ്ത് പോകുന്നു. അതായത് അവർ ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു എനർജിയിൽ ഇവർ ടോക്സിക് പോലെ, ഇവർ പെയിൻ അനുഭവിക്കുന്ന പോലുള്ള ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു. എന്താണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ അവർ തീരുമാനമെടുക്കും, ഉറച്ചൊരു തീരുമാനം എടുക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ച് ചിലപ്പോൾ ഈ ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു ട്രാവലിംഗ് എനർജി കണക്ട് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു പ്രതിസന്ധി, ഒരു തടസ്സമെന്ന് പറയുന്നത് ഒരു ലോങ് ഡിസ്റ്റൻസ് ആണ് കേട്ടോ വരാൻ പോകുന്നത്. എന്താണെങ്കിലും അതും ചിലപ്പോൾ ആ ഒരു ട്രാവലിങ്ങിന് മുമ്പായിട്ട് നിങ്ങളുമായിട്ട് അവരൊരു കമ്മ്യൂണിക്കേഷനിലേക്ക്, ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലേക്ക് വരാൻ സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് തമ്മിൽ പിരിഞ്ഞ് നിൽക്കുന്ന നോ കോണ്ടാക്റ്റ് എനർജിയിൽ പൂർണ്ണമായും കോണ്ടാക്റ്റ് ഇല്ലാത്ത ബന്ധങ്ങളിൽ ഒരു റീയൂണിയൻ എനർജി കാണുന്നുണ്ട് കേട്ടോ. കാരണം അവർക്ക് പല കാര്യങ്ങളുണ്ട് അവരുടെ ലൈഫിൽ, പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിനോടൊപ്പം ഈ ഒരു പ്രശ്നവും കൂടി പ്രശ്നമായിട്ട് കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമില്ല. അവിടെ ഒരു റീയൂണിയൻ, ഹാപ്പിനെസ്, സപ്പോർട്ട്, മനസ്സ് തുറന്നുള്ള ചില എനർജികൾ കണക്റ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് അറിയാം നിങ്ങൾ വളരെ നിരാശയിലാണ്.
നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്, ഒരു പുതിയ തുടക്കം പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്ന് തന്നെ അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ചിലപ്പോഴെങ്കിൽ അവരുടെ ഒരു എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം നിങ്ങൾ മൂവ് ഓൺ ചെയ്തു പോയോ എന്നുകൂടി അവർ സംശയിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അവർ മൂവ് ഓൺ ചെയ്തു പോയത്, അതായത് നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങളൊരു ചെറിയ രീതിയിലല്ല ഒരു വ്യക്തിയെ സ്നേഹിച്ചത്, നിങ്ങൾ സർവവും നൽകിയുള്ളൊരു സ്നേഹത്തിൻ്റെ എനർജിയാണ്. കാരണം ആത്മാർത്ഥത, അമിതമായൊരു ആത്മാർത്ഥത നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വന്നു എന്നാണ് കാണുന്നത്. ആ ഒരു ഇമോഷൻസിനെ അവർ കളഞ്ഞു മറ്റെന്തോ ഒന്നിലേക്ക് പോയി എന്നുള്ളത് അവർക്ക് വളരെ നിരാശ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് കയ്യിൽ കിട്ടിയത്, ഏറ്റവും പ്രഷ്യസായിട്ട് കയ്യിൽ കിട്ടിയതിനെ എടുത്ത് കളഞ്ഞു എന്നുള്ള ആ ഒരു കുറ്റബോധം അവരെ ശരിക്കും അലട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ചാൻസ് കിട്ടിയാൽ, അവരുടെ ലൈഫിൽ അവർക്കൊരു ചാൻസ് ലഭിച്ചാൽ ആ ചാൻസ് അവർ ഉപയോഗിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഇതിനകത്ത് കുറേ എനർജികളിലേക്ക് കേട്ടോ. അതായത് ഒരു സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും, അതായത് ഇരയാക്കപ്പെട്ടു, അതായത് നിങ്ങളെ അവർ ഇരയാക്കി എന്നുള്ള ഒരു കുറ്റബോധം അവരെ പൂർണ്ണമായിട്ടും സ്റ്റക്കാക്കി കളയുന്നുണ്ട്. അവരുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. അവർക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആലോചിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടി പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു റിലേഷൻഷിപ്പിനെയും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. തൊട്ടതിനും പിടിച്ചതിനും കുറ്റങ്ങൾ കണ്ടെത്തുകയും കമ്മ്യൂണിക്കേഷൻ, സംസാരത്തിൽ ഒരു ആത്മാർത്ഥത ഇല്ലാതാക്കിപ്പോയ, സംസാരിച്ചതിനകത്ത് ആത്മാർത്ഥത നഷ്ടപ്പെടുത്തിയുള്ള ചില സിറ്റുവേഷൻസുകൾ നിങ്ങളോട് നിങ്ങളുടെ വ്യക്തി നടപ്പിലാക്കിയതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അവരോടല്ല, അവർ നിങ്ങളോട് ചെയ്തു എന്നുള്ളത് അവർക്ക് ശരിക്കും മാനസിക വിഷമം അനുഭവിപ്പിക്കുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവ് തോട്ട്സാണ്. കാരണം അവർ ഒന്നിലധികം പ്രാവശ്യമാവാം, അല്ലെങ്കിൽ ഒരുപാട് മോശമായ രീതിയിൽ നിങ്ങളോട് പെരുമാറിയ ചില സാഹചര്യങ്ങളാവാം. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിക്ക് ഒരു ചാൻസ് കിട്ടാൻ തന്നെയാണ് കാത്തിരിക്കുന്നത്. ശരിക്കും ഉറക്കമില്ലാത്തൊരവസ്ഥയിലൂടെ ഒരു വ്യക്തി പോകുന്നത് കേട്ടോ. ഓരോ നിമിഷവും കടന്നു പോകുമ്പം തളർച്ചയുടെ ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. കാരണം അവർക്ക് ഷെയറിങ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ ചെയ്ത ഓരോ കാര്യങ്ങളും നിങ്ങളോട് അവർ ഏതെല്ലാം രീതിയിലാണോ നിങ്ങളെ പെയിൻഫുള്ളാക്കിയത് അതെല്ലാം അവരുടെ മുന്നിൽ ഒരു ചോദ്യ ചിഹ്നം പോലെയാണ് കറന്റിലി നിൽക്കുന്നത്. അത് അവരുടെ ഉറക്കം കെടുത്തുന്നു. അവർക്ക് ഭയം ഫീൽ ചെയ്യുന്നു. ഫ്യൂച്ചർ എനർജിയിലേക്ക് കടന്നു പോകാൻ, മുന്നോട്ടേക്ക് പോകാനായിട്ട് അവർക്ക് വളരെ ശക്തമാകുന്ന പേടിപ്പെടുത്തുന്ന ചില ഓർമ്മകൾ അല്ലെങ്കിൽ സിറ്റുവേഷൻസുകൾ അവരിൽ കടന്നുകൂടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും നമുക്കിതിനകത്ത് കിട്ടുന്നൊരു എനർജി ഒരു സ്വപ്നം, നിങ്ങൾ കണ്ട ഒരു സ്വപ്നമാവാം, അതല്ലെങ്കിൽ അവരുടെ ഒരു സ്വപ്നമാവാം, നിങ്ങളോടൊപ്പം പറഞ്ഞിട്ടുള്ള ഷെയറിങ് ചെയ്തിട്ടുള്ള ഒരു സ്വപ്നമാവാം. അത് റീസ്റ്റാർട്ടിങ് ചെയ്യണം, റീയൂണിയൻ എനർജിയിലേക്ക് കൊണ്ടുവരണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് പേരൻറ്റിങ് എനർജിയുടെ പ്രസൻസ്, ഫാമിലിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഒന്നെങ്കിൽ ഫാമിലി എനർജി സപ്പോർട്ടായിട്ട് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഒരു ബന്ധനാവസ്ഥ സൃഷ്ടിക്കുന്നത് കുറച്ചൊക്കെ ഫാമിലി എനർജിയുടെയും സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളെയും കണക്റ്റ് ചെയ്താണ്. പിന്നെ മറ്റൊരു സിറ്റുവേഷൻസ് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പൂർവിക കർമ്മ നിൽപ്പുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ കാലതാമസം എടുക്കുന്ന രീതിയിലുള്ള ചില പൂർവിക കർമ്മ എനർജി നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു പൂർവിക കർമ്മയെ ബേസ് ചെയ്ത് ഉള്ള പരിഹാരങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുക. ആ ഒരു സമയമാകുമ്പോൾ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവാകുന്ന എനർജിയുടെ ഹീലിങ്ങിനനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുമെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. സറണ്ടർ ചെയ്യേണ്ട സമയമാണ് കേട്ടോ. നിങ്ങളെ സംബന്ധിച്ച് സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു ഫീലിംഗ് സ്റ്റക്ക് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, നിങ്ങൾ സ്റ്റിൽ ഈ ഒരു വ്യക്തിയെ തന്നെ ഹോൾഡ് ചെയ്ത് നിങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഇൻസ്പിറേഷൻ, അതായത് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളൊന്ന് മാറ്റിമറിക്കേണ്ട സമയമായി എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളൊന്ന് സറണ്ടർ ചെയ്യണം ഏഞ്ചൽസിൻ്റെ മുന്നിൽ, ഡിവൈൻ്റെ മുന്നിൽ നിങ്ങളൊന്ന് സറണ്ടർ ചെയ്യണം. അതായത് ഒന്ന് മാറി നിൽക്കണം. ചില കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കുറച്ച് നാളത്തേക്കൊന്ന് മാറ്റി വെക്കണമെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം തീർച്ചയായിട്ടും കുറച്ച് കാലതാമസം എടുത്താലും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളിപ്പം ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു വ്യക്തിയെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗുഡ് ന്യൂസ് എനർജി ഉണ്ടാകുമെന്നത് 100% ഉറപ്പാണ്. കൂടാതെ തന്നെ ആ ഒരു ആഗ്രഹം, നിങ്ങൾ എത്രത്തോളം ഈ ഒരു പേഴ്സണെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം ആഴത്തിൽ ആ ഒരു വ്യക്തിയിലേക്ക് നിങ്ങളുടെ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. അവരുടെ ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്, അവർ സ്ട്രെസ് എനർജിയിലാകുന്നുണ്ട്. അവരുടെ സിറ്റുവേഷൻസിനെ അവർ മറികടക്കാനുള്ള മാർഗം, ഒരു പോസിറ്റീവായ മാർഗം അവർ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഡിലേ എനർജി ഉണ്ട്, വെയിറ്റിംഗ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഒരു ബന്ധത്തിലേക്ക് അവരെടുക്കാൻ പോകുന്ന, അവർ മുന്നോട്ടേക്ക് അവരാഗ്രഹിക്കുന്നത് എന്താണ്? ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് അവർ മുന്നോട്ട് ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ബാലൻസ് തന്നെയാണ് കേട്ടോ. ഒന്നെങ്കിൽ അവരാഗ്രഹിക്കുന്നത് ഒരുമിച്ചൊരു ഹാപ്പി ഫാമിലി എനർജി, അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരൊറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളല്ലാതെ മറ്റൊരു പാർട്ട്ണർ അവരുടെ ലൈഫിൽ അവർ കണക്റ്റ് ചെയ്യില്ല, 100% ഉറപ്പാണ്.
അതല്ല എങ്കിൽ അവർക്കൊരു ഹാപ്പി ഫാമിലി എനർജി. ഒരു രണ്ട് സിറ്റുവേഷൻസാണ് അവർ മനസ്സിൽ ചിന്തിക്കുന്നത്. ശരിക്കും അവർ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അവർ ശരിക്കും മാനസികമായിട്ടും മനസ്സുകൊണ്ട് അവർ മാനിഫെസ്റ്റേഷൻസ് പോലുള്ള, അതായത് പവർഫുള്ളാകുന്ന ചില ഇന്നർ വർക്കുകൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഫാസ്റ്റായിട്ട് തന്നെ കാര്യങ്ങൾ ഓക്കെ ആവണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇച്ചിരി എഫോർട്ട് എടുത്താലും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നാലും പ്രതിസന്ധികളെ തരണം ചെയ്യണം. എല്ലാത്തിനും, അതായത് ക്ഷമിക്കേണ്ടത് മാപ്പ് പറയേണ്ടടുത്ത് മാപ്പ് പറയുക തന്നെ ചെയ്യണം. അതായത് താഴ്ന്നു തരേണ്ടടുത്ത് താഴ്ന്നു നിൽക്കണമെന്നിപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആക്ഷൻ കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഡിവൈൻ്റെ സപ്പോർട്ട് വരുന്നതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ബന്ധത്തിൽ ശക്തമാവുന്നൊരു ആക്ഷൻ ഉണ്ടാകും. ചിലപ്പെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷനെ പൂർണ്ണമായും മറന്ന് ഉപേക്ഷിച്ച് കളയുമ്പോഴായിരിക്കും ഈ ഒരു റിലേഷനിലൊരു റീ എൻട്രി എനർജിയും പ്ലസ് സക്സസ്സും വരാൻ പോകുന്നത്. നിങ്ങൾ എന്താണോ ഈ ഒരു റിലേഷനിൽ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുഭവയോഗ്യമായി തീരുമെന്നതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. കാരണം ഡിവൈൻ്റെ ഒരു ബ്ലെസ്സിങ്സ് കൂടി ഈ ഒരു റിലേഷനിലുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങളുടെ തന്നെ എനർജിയുമായി കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയുടെ പ്രസൻസ് ഇതിനകത്ത് സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തടസ്സങ്ങളൊക്കെ മദർ എനർജിയെ ബേസ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു കർമ്മ എനർജി, പൂർവിക കർമ്മ എനർജി നിൽപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഹൈന്ദവ വിശ്വാസപ്രകാരമൊക്കെ പറയുകയാണെങ്കിൽ കുടുംബക്ഷേത്രമൊക്കെ ഒന്ന് ദർശനം നടത്തുന്നതും അതുപോലെ തന്നെ മറ്റെല്ലാത്തിലും നിങ്ങൾക്കറിയാലോ ആ ഒരു പൂർവികരുടെ അടുത്തൊന്ന് ചെല്ലാനും പ്രാർത്ഥിക്കുന്നതും പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.